Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Kerala സർക്കാരിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം മേലാറ്റൂർ സ്വദേശിക്ക്. വേങ്ങൂർ വളയപ്പുറത്തെ കൂരിപ്പാടൻ മുഹമ്മദ് അലിക്കാണ് ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം രൂപ ലഭിച്ചത്. മേലാറ്റൂരിലെ ന്യൂ സ്റ്റാർ ലോട്ടറി ഏജൻസീസിൽ നിന്നെടുത്ത കെ ആർ അറുപത്തിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിമൂന്ന് എന്ന ടിക്കറ്റാണ് മുഹമ്മദ് അലിയെ ലക്ഷപ്രഭുവാക്കിയത്.
കേരള സർക്കാരിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം രൂപയ്ക്കാണ് മേലാറ്റൂർ വളയപ്പുറ സ്വദേശി കൂരിക്കാടൻ മുഹമ്മദ് അലി അർഹനായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മേലാറ്റൂരിലെ ന്യൂ സ്റ്റാർ ഏജൻസിയിൽ നിന്നും എടുത്ത കെ ആർ അറുപത്തിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി മൂന്ന് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്ന ടാപ്പിംഗ് തൊഴിലാളിയാണ് മുഹമ്മദ് അലി. ഇടയ്ക്കിടെ ലോട്ടറി എടുക്കാറുണ്ട്. അങ്ങനെ എടുത്ത ലോട്ടറിക്കാണ് ഇത്തവണ ഭാഗ്യം കടാക്ഷിച്ചത്. ലോട്ടറി അടിച്ചതിൽ സന്തോഷമുണ്ടെന്നും ചെറിയ ബാധ്യതകൾ ഉണ്ടെന്നും അതിനുശേഷമാണ് പണം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയെന്നും മുഹമ്മദ് അലി പറഞ്ഞു.
ആ ലോട്ടറി അടിച്ചതിൽ സന്തോഷമുണ്ട്. വേറെ ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഇനി അങ്ങനെ സാവധാനം മക്കളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് എന്താ വെച്ചാൽ ചെയ്യണം. കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണം. അത്ര തന്നെ ഉള്ളൂ. ഇവിടുന്ന് ഞാൻ മുരളീൻ്റെ കടയിൽ നിന്ന്, മുരളീധരൻ്റെ കടയിൽ നിന്നാണ് ഞാൻ അവിടെ നിന്ന് തന്നെ എടുക്കൽ, സ്ഥിരം എടുക്കണതാണ്. കാരുണ്യൻ്റെ ലോട്ടറി നമ്മളെന്നും എടുക്കും. കാരണം പാവപ്പെട്ട രോഗികൾക്ക് ഉള്ളൊരു സഹായം എന്നുള്ള നിലക്ക് സർക്കാർ നടത്തുന്നതാണ്. അപ്പം അത് ഞാൻ ഇടയ്ക്ക് എനിക്ക് എൻ്റെ മകന് സുഖമില്ലാതായിട്ട് അത് കിട്ടിയതുമാണ്, കാരുണ്യ ഫണ്ട് കിട്ടിയതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ എടുക്കലുണ്ട്. പിന്നെ മുരളീധരൻ്റെ കടയിൽ നിന്നാണ് ലോട്ടറി എടുത്തത്.
News bureau, Melattur.